ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴ ആരോപണത്തിൽ രണ്ട് നൃത്ത പരിശീലകരുടെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. രണ്ടും മൂന്നും പ്രതികളായ ജോമറ്റ്, സൂരജ് എന്നിവരുടെ ഹർജിയാണ് പരിഗണിക്കുക. ഹർജിയിൽ സർക്കാരിന്റെ വിശദീകരണം തേടിയ കോടതി പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞില്ല. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിക്കുന്നത്? സർക്കാർ ഏത് തരത്തിലുള്ള വിശദീകരണമായിരിക്കും നൽകുക?
ലിബീഷ്, ഇന്ന് കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചതിന് ശേഷം ഇന്നത്തേക്ക് ഇത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. സർക്കാരിന്റെ വിശദീകരണം കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യ പ്രതി, ഒന്നാം പ്രതി ഇതിൽ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ തങ്ങൾക്ക് കൂടി വരരുത് എന്നാണ് പ്രതികൾ കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. അതായത് ആദ്യ പ്രതി ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊരു കുറിപ്പ് എഴുതി വെച്ചതായിട്ട് പി എൻ ഷാജി അവിടെ അമ്മ അമ്മയും സഹോദരനും കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പി എൻ ഷാജിക്ക് അവിടെ വെച്ച് ഈ കലോത്സവ വേദിയിൽ വെച്ച് ക്രൂരമായ മർദ്ദനമേറ്റു എന്നും വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് ഈ ഇക്കാര്യങ്ങൾ ഈ വിശ കാര്യങ്ങൾ കൂടി വിശദാംശങ്ങൾ കൂടി രണ്ടും മൂന്നും പ്രതികൾ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട മാർഗം, ക്ഷമിക്കണം, ഇവരുടെ വാദം. മാർഗംകളിയിൽ സമ്മാനം നേടിയത് തങ്ങൾ പരി പരിശീലിപ്പിച്ച കുട്ടികളാണ്. അതിൽ മറ്റു ചില നൃത്ത അധ്യാപകർക്ക് പരിശീലകർക്ക് വൈരാഗ്യമുണ്ടെന്നും ഹർജിക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും കോടതി ഇതിലൊരു തീരുമാനം ഉണ്ട എടുക്കുക. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വിവാദമായ മാർഗംകളി മത്സരത്തിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി കൺവീനറുമായ എൻ കെ നന്ദന്റെ പരാതിയിലാണ് പോലീസ് ഒന്നാം പ്രതിയായിട്ടുള്ള പി എൻ ഷാജിയെയും രണ്ടും മൂന്നും പ്രതികളെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഘാടക സമിതി ക്രൂരമായി മർദ്ദിച്ചെന്ന് ഈ രണ്ടാം പ്രതി ജോമറ്റും അതുപോലെ തന്നെ മൂന്നാം പ്രതിയായിട്ടുള്ള സൂരജും അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഈ വാദങ്ങൾ ഷാജിയുടെ മരണത്തോടെ കൂടുതൽ ബലപ്പെടുന്ന ഒരു സന്ദർഭം കൂടിയുണ്ട്. ഇതെല്ലാം തന്നെ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സർക്കാരിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന കാര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇന്ന് ഇക്കാര്യത്തിലൊരു അന്തിമ വിധി ഉണ്ടാവുക. ഈ അതേസമയം കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിലും വിധികർത്താവിന്റെ മരണത്തിലും സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർവകലാശാല ഡി ജി പിക്ക് കത്തും നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇക്കാര്യം കൂടി ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്തും. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും ഒരു തീരുമാനമുണ്ടാവുക. ഏതായാലും സർക്കാർ ഇതിലെടുക്കുന്ന നിലപാട് അത് വളരെ നിർണായകമാണ്. ലിബീഷ്.
ശരി അശ്വതി, കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് രണ്ട് നൃത്ത പരിശീലകരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയുകയാണ്. സമഗ്ര വിവരങ്ങളാണ് എ ടി അശ്വതി കൊച്ചിയിൽ നിന്ന് നൽകിയത്.